നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നീതിമാൻ പ്രാർത്ഥിച്ചാൽ വളരെ ഫലമുണ്ടാകും. ആരാണ് നീതിമാൻ? വിശുദ്ധ വേദപുസ്തകം എന്തു പറയുന്നു? ദൈവം ഈ ഭൂമിയിലെ മനുഷ്യരെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന വചനം, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്നാണ്. എല്ലാവരും പാപികളാണെന്നാണ് ദൈവം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരാണ് നീതിമാൻ? പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. നീതിമാന്റെ പ്രാർത്ഥന മാത്രമേ ഫലിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആരാണ് നീതിമാൻ? ദൈവം വീണ്ടും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് തൻ്റെ പുത്രനെ കുറിച്ചിട്ടാണ്. ഇപ്പോഴോ ദൈവത്തിൻ്റെ നീതി യേശുക്രിസ്തുവിങ്കലുള്ള വിശ്വാസത്താൽ തന്നെ വെളിപ്പെട്ടിരിക്കുന്നു. അനീതി കൊണ്ട് നിറഞ്ഞ ഭൂമിയിൽ തൻ്റെ നീതി സ്ഥാപിക്കുവാൻ ദൈവം നമ്മുടെ എല്ലാവരുടെയും പാപത്തെ പാപമില്ലാത്ത പരിശുദ്ധൻ്റെ മേൽ ചുമത്തി. അങ്ങനെ യേശു കർത്താവ് ക്രൂശിൽ മരിച്ചതിലൂടെ ദൈവം തൻ്റെ നീതി സ്ഥാപിച്ചു. എന്താണ് ആ നീതി? യേശുവിനെ നോക്കി, ഞാനൊരു പാപിയായ മനുഷ്യൻ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു മരിച്ചത് എന്നൊരു വ്യക്തി സമ്മതിക്കുകയും ഏറ്റുപറയുകയും ചെയ്താൽ ദൈവം അവനെ നീതീകരിക്കുന്നു. യേശുവിൻ്റെ പുണ്യാഹ രക്തം അവനെ കഴുകുന്നത് കൊണ്ട് അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതിമാനാണ്. കാരണം അവൻ്റെ പാപം മുഴുവനും യേശുവിൻ്റെ മേൽ ചുമത്തപ്പെട്ടു. യേശുവിൻ്റെ രക്തം അവനെ കഴുകുന്നത് കൊണ്ട് അവൻ ശുദ്ധിയുള്ളവനാണ്, അവൻ നീതിമാനാണ്. എങ്ങനെയാണ് ആ നീതീകരണം ലഭിക്കുന്നത്? അത് വിശ്വാസത്താലാണ്. അങ്ങനെയെങ്കിൽ തിരുവെഴുത്ത് പറയുന്ന നീതിമാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ്. നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നീതിമാന്മാരാണ്.
ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഇന്ന് പകൽ നിങ്ങൾ ഈ സത്യം അറിഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന അത് ശ്രദ്ധയോടുകൂടെയാണെങ്കിൽ അത് വളരെ ഫലിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിന് വിലയേറിയവരും മാന്യരുമാണ്. ദൈവമാണ് നിങ്ങളെ നീതീകരിച്ചിരിക്കുന്നത്. ദൈവമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? ദൈവമാണ് നിങ്ങളെ നീതീകരിച്ചതെങ്കിൽ, ദൈവമാണ് നിങ്ങളെ വിശുദ്ധീകരിച്ചതെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തിന് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഇന്ന് പകൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. നിങ്ങൾക്ക് യേശുവിനെ അപ്പാ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളും യേശുവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് യേശുവിനോട് ഡയറക്റ്റായി പ്രാർത്ഥിക്കാൻ ദൈവ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. യേശുവിൻ്റെ രക്തം നിങ്ങളെ അതിന് പ്രാപ്തരാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകാതെ, മടിച്ചു നിൽക്കാതെ, ധൈര്യത്തോടെ കൃപാസനത്തോടടുത്തു വന്ന ഹൃദയങ്ങളെ പകരുക. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.